ഹായ് ഫ്രണ്ട്സ്, പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോടിനടുത്തുള്ള ചമ്മണാമ്പതി ഭാഗത്ത് 15 ഏക്കർ 30സെന്റ് സ്ഥലം, ഫുള്ള് തെങ്ങ്, തെങ്ങും പറമ്പ്, ആധാരം ഫുള്ള്, ആധാരം ഫുള്ള്, നിരപ്പ് സ്ഥലം, ഫുള്ള് പുരയിടാണ്. അതായത് പറമ്പ് കാറ്റഗറി, പുരയിടം കാറ്റഗറി. നല്ലൊരു വീടുണ്ട്. വെള്ളത്തിനായിട്ട് മൂന്ന് കുഴൽ കിണറുണ്ട്, രണ്ട് ഓപ്പൺ കിണറുണ്ട്. ഓപ്പൺ കിണർ ഉദ്ദേശിക്കുന്നത് രണ്ട് കുളം. നല്ല വഴി സൗകര്യമുണ്ട്. വലിയ ലോറിയൊക്കെ വരാവുന്ന രീതിയിലുള്ള വഴിയാണ്. ആയിരത്തോളം തെങ്ങുകൾ ഉദ്ദേശിക്കുന്നത് 975 എണ്ണമാണ് കറക്റ്റ്. നല്ല ഇനം തെങ്ങാണ്. അതായത് കുറ്റിയാടി തെങ്ങ്, നാടൻ തെങ്ങ്, ലൈഫ് കിട്ടേണ്ടതാണ്. 50 ദിവസം കൂടുമ്പോൾ ഒരു തെങ്ങുമെന്ന് 25 20 നാളികേരം മിനിമം കിട്ടും. ചിലതുമെന്ന് 30 നാളികേരമൊക്കെ വെച്ച് കിട്ടും. നല്ല വാർഷിക വരുമാനമുള്ള പറമ്പാണ്. ഇത് ഫുള്ള് നിരപ്പ് സ്ഥലം, എന്താവശ്യത്തിനും അനുയോജ്യമായ സ്ഥലം. ഒരു സെന്റിന് 50,000 രൂപ വെച്ചാണ് ചോദ്യം. 15 ഏക്കറ 30 സെന്റ് സ്ഥലമുണ്ട്. ഇതുപോലെ ഒരുപാട് തെങ്ങും പറമ്പുകളുണ്ട്, റബ്ബർ തോട്ടങ്ങളും കൈവശം വന്നിട്ടുണ്ട്. അതുപോലെ ഞങ്ങളുടെ കൈവശം ജാതിപ്പറമ്പുകളും ഉണ്ട്. 100 ഏക്കർ, 200 ഏക്കർ, 250 ഏക്കർ വരെ ഒറ്റ ബൗണ്ടറി ഇട്ട് കിട്ടുന്നുണ്ട്. നല്ല ബസ് റൂട്ട് ഫ്രണ്ടേജ് ആയിട്ടുള്ളത്.